ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഫോർ Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇപ്പോൾ നമ്മൾ ഡാൻസ് പ്രോഗ്രാമിനോട് നമ്മളെ തമിഴ്നാട്ടിലേക്ക് വന്നേക്കുവാണല്ലേ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ബ്രേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരു 5 ഡേയ്സ് ആയിട്ട് അടുപ്പിച്ച് നമുക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇടയ്ക്കത്തെ ഒരു ഡേ ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ തിരിച്ച് നമ്മളിനി വീട്ടിലേക്ക് പോകാനൊരു ചാൻസ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ 20-ാം തീയതി മുതൽ ചിലപ്പോൾ ഉണ്ടാകും, അറിയത്തില്ല, ചിലപ്പോഴാണ് ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞേക്കാണ്. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലിരിക്കുകയാണ്. അപ്പം ടോട്ടലി നമ്മുടെ ഹെൽത്തൊക്കെ ആകെ പോക്കായി കിടക്കുക. അപ്പോൾ വീട്ടിലേക്ക് ഇനിയിപ്പം 15 ആണ് ഡേ. അപ്പം ഇന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ നാളെ രാവിലെയൊക്കെ ആകുമ്പോഴേക്കും എത്തും. രാത്രി പോയാൽ രാവിലെ ആകുമ്പോഴേക്കും എത്തും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ്. നമുക്കിനി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ച് നമുക്ക് വീട്ടിലേക്ക് പോവാം. ഗായ്സ്, അപ്പോൾ ഇവിടെ പങ്കനത് ഉറക്കം അഭിനയിച്ചവിടെ കിടക്കുവാണ്. ഡ്രസ്സൊക്കെ ഇത് എവിടെയാണുള്ളത്. വാവാറ്റ മണ്ടൻ ഇതിവിടെ വായും പൊളിച്ചിരിക്കുവാണ്. മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, ഉറക്ക ക്ഷീണമാണ്. മുഖത്ത് നല്ല വീങ്ങിയിരിക്കുവാണ് മുഖമൊക്കെ. അപ്പം നമ്മളങ്ങനെ നമ്മുടെ ഈ വീട്ടിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുമോന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പം നമുക്ക് വേഗം നമ്മുടെ ഡ്രസ്സൊക്കെ ഇതെവിടെയാണ്, നമുക്ക് വേഗം പാക്ക് ചെയ്യാം കേട്ടോ.
ഗായ്സ്, അപ്പം വീട്ടിൽ നിന്ന് പോവാന്ന് പറഞ്ഞതിൻ്റെ ഒരു സാഡിലാണ് നമ്മളിരിക്കുന്നത്. പെട്ടെന്ന് ഇവിടുന്ന് പോവാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമം. പിന്നെ ഈ കട്ടിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ അവസ്ഥയാണ്. കാരണം ഞാൻ ആദ്യം ഇരുന്ന് പോവും, പിന്നെ കിടന്നു പോവും, പിന്നെ ഉറങ്ങിപ്പോവും. ഇത് തന്നെ അവസ്ഥ. ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല, അറിയാതെ ആ ബെഡ് നമ്മളിങ്ങനെ ആകർഷിക്കും, നീ വാ ഞാൻ ഉറക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾ ഉറങ്ങിപ്പോകട്ടെ. അപ്പം എൻ്റെ അടുത്ത് കണ്ട പങ്കൻ്റെ മേത്തേക്ക് ഞാൻ എടുത്ത് ചാടി ഗായ്സ്. ഇനിയിപ്പോൾ കുറച്ച് എനിക്ക് പങ്കനെ ശല്യപ്പെടുത്തണം. എനിക്ക് എൻ്റെ അടുത്തിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കഴുത്തിൽ പിടിച്ച് ഞെക്കാതെ ഉപദ്രവിക്കാതൊന്നും ഇരിക്കാൻ പറ്റില്ല. എന്ന് വെച്ച് ഞാൻ അവരെ കൊല്ലുമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഉപദ്രവിക്കുന്ന ഉപദ്രവകാരിയല്ല ഞാൻ, നിങ്ങൾ വിചാരിക്കേണ്ട. ഞാൻ ഉപദ്രവകാരിയ തന്നെയാണെന്ന് നിങ്ങൾ വിചാരിച്ചോളൂ കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഉപദ്രവകാരി ആയതുകൊണ്ട് തന്നെ പൈങ്കിളിനെ ഉപദ്രവിച്ച് ഞാൻ കൊല്ലാൻ നോക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞാനെന്തിനാ പങ്ങനെ കൊല്ലുന്നത്? അയ്യോ കൊല്ലാനോ ദൈവമേ, എന്തൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്? അയ്യോ എനിക്ക് ചിന്തിക്കാൻ വയ്യ ഗായ്സ്. അപ്പം കണ്ടില്ലേ ഗായ്സ്, നിങ്ങൾ കണ്ടോ? ഇത്ര നേരം പറഞ്ഞ ഞാനാണോ ക്രൂര, ആ പൈങ്കിളിയാണോ ക്രൂരൻ? കണ്ടോ, ഇപ്പൊ പങ്കനാണോ എന്നെ കൊല്ലാൻ നോക്കുന്നത് കഴുത്തിൽ ഞെക്കിയിട്ട്. അപ്പൊ ഞാനല്ലേ പാവം ഗായ്സ്. ഇപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നിയെന്നുള്ള കാര്യം നിങ്ങൾ പറയൂ. ഇനിയിപ്പോൾ നോക്കിയേ, ഇനിയിപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ നമ്മൾ ഓൾറെഡി പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടാനുള്ള ഡ്രസ്സ് നമുക്ക് എടുക്കണ്ടേ. ഇനിയിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നമുക്ക് അഴിച്ചു വെക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ കഴിഞ്ഞ ഈ ദിവസങ്ങളൊക്കെ നമുക്ക് ഒരുപാട് മെമ്മറീസ് ഈ വീടിൻ്റെ, നമ്മുടെ ബസീക്കോ പിന്നെ പ്രോഗ്രാം ഡേയ്സ് എല്ലാം നമുക്ക് ഒരുപാട് മെമ്മറീസ് നമുക്കിപ്പോൾ ഓൾറെഡി തന്നു കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് വിഷമവും, അതുപോലെ തന്നെ പിന്നെ ഒത്തിരി ദേഷ്യവും എല്ലാം എല്ലാ ഇമോഷൻസും എനിക്ക് കൂടി ചേർന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകാൻ വേണ്ടി ഇടാനുള്ള നമ്മുടെ ജീൻസാണ് ഗായ്സ് ഞാനിപ്പോൾ എടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ വാവ അതാ ഫോണിൽ വീഡിയോ കണ്ട് നമ്മുടെ ശബ്ദം കേട്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ഒപ്പം വൈബടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി നേരം ഫോൺ കാണട്ടെ എന്നുള്ള രീതിയിൽ വന്നിട്ടിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് ഗായ്സ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇന്ന് പോവുമോ എന്തോ നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് അവർ പറഞ്ഞ പോലെ നമുക്ക് റെഡി ആയേക്കാം അല്ലേ.
A few moments later.
നോക്കട്ടെ,
മാറ്.
ഇങ്ങോട്ട് നിക്ക്. ഏത് റോക്ക് സ്റ്റാർ അത്? Tooth brush.
മറ്റേ ഗൈസ്, അങ്ങനെ നമ്മളെ ഒരുക്കവും കാര്യങ്ങളൊക്കെ ഇതേ ഓൺ the way നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ തല ശരിക്കും ടൂത്ത് ബ്രഷ് എന്താ മറ്റേ പിന്നെ പങ്കന്റെ ടോപ്പാന്ന് പറഞ്ഞ് പങ്കൻ എന്നെ എന്തിനാ സമ്മതിക്കുന്നില്ല.
എന്റെ ടോപ്പ് ഞാൻ എടുത്തിട്ടിട്ട് പറയാ നീങ്ങാൻ.
ഇല്ലാട്ടോ, ഭയങ്കര സമ്മതിക്കുന്നില്ല ഗൈസ് എന്നെ പങ്കന്റെ ടോപ്പ് ഇടാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ഞാൻ ഇട്ടേക്കില്ലേ ചപ്രി.
കണ്ടില്ലേ, കൊച്ചൊരു ചൊപ്പ ടോപ്പ് എടുത്തിട്ടിട്ട്.
എന്താ ടോപ്പ്?
നല്ല ടോപ്പ്
സൂപ്പർ.
ഗൈസ്, ഇത് എന്റെ ടോപ്പാണ്. അല്ല, എന്റെ അല്ല, പങ്കന്റെ ടോപ്പാണ് കേട്ടോ. പക്ഷെ പങ്കൻ അസൂയാണ് ഞാനിത് ഇടുന്നോണ്ട്.
നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ 24 മണിക്കൂർ ഇപ്പം അങ്ങനെയാന്ന് പറയണം.
ആ അത് തന്നെ സത്യം. അങ്ങനത്തെ സ്വഭാവമാണ് എനിക്കില്ല കൊച്ചിന്.
ഇവിടെ വന്നതിന് ശേഷം മുഖത്തുനിന്ന് നീര് പോകുന്നില്ല.
ഈ മുടി പണ്ടാരൊന്ന് വെട്ടിക്കളഞ്ഞാൽ മതി. ഇനിയിപ്പോ ട്രെയിനിനാന്നൊക്കെ പോകുന്നതെന്നൊക്കെ പറയുന്നൊക്കെ. അപ്പം എന്താ സംഭവം നമുക്ക് അറിയത്തില്ല ഗൈസ്.
കേക്കേ
തലയൊക്കെ കെട്ടട്ടെ.
ഇത് എന്റെ ടോപ്പ് കേട്ടോ, പങ്ങന്റെ ടോപ്പ്.
ഓക്കെ, നോൺസെൻസ് പങ്കൻ. നമ്മളിത് ആ മതി.
മതിയോ? മുഖത്ത് സൺസ്ക്രീൻ ഒട്ടിയുണ്ട്.
അയ്യോ,
ഇങ്ങനെ ആ കണ്ടോ, അങ്ങനെ ഇരിക്കേണ്ടി വരും.
ഇതെന്താ മങ്കമാ മറ്റേത്? എന്തിട്ട് ഇടിമിന്നലേ
ഇത് അതിന് വേണ്ടിയിട്ടല്ല, ആ ചൂലിന്റെ അറ്റം കണ്ടോ?
തീയാ.
മാറി നിക്ക്. ആ ചൂലാണ്.
വാവാറ്റ കാലമാണാ. ഞാൻ മുടി വെട്ടിട്ട് ഞാൻ വരും, നോക്കിക്കോ. എന്റെ ഹെയർസ് ഞങ്ങൾ കുറ്റം പറയാൻ മാത്രം. ഗായ്സ്, അങ്ങനെ നമ്മളിതാ ഒരുങ്ങി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എപ്പോഴാണ് നമ്മൾ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ നോക്കി ഇങ്ങോട്ട് ഞാൻ ചാഞ്ഞു കഴിഞ്ഞാൽ വാവ്, നമ്മുടെ വാവ് സൺസെറ്റ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ ഇരുന്നാൽ കാണാൻ വേണ്ടി കഴിയും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഗായ്സ്, വാവ് വാവ്, നോക്കൂ ഗായ്സ്. അപ്പോൾ നമുക്ക് ടെറസിൻ്റെ മുകളിൽ പോയിട്ട് സണ്ണിൻ്റെ വ്യൂ ഒക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? നോക്കേ, വാ ഗായ്സ്, പോവാം. ഗായ്സ്, അങ്ങനെ പെട്ടി പ്രമാണങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാൻ തന്നെ 10 പേരുടെ ശക്തി വേണം.
ആ സ്കിന്നി എടുക്കണ്ടേ?
അത് നമ്മളെ ഉള്ളിലിടുന്ന സ്കിൻ ഡ്രസ്സ്, അത് അതിൻ്റെ ഉള്ളിലാക്കണം. ഒന്ന് പൊക്കെ, കുറെ നേരം ഈ ഡ്രസ്സ് അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് നഴിക്കുന്ന.
കോസ്റ്റ്യൂമിലേക്ക് വെക്കണോ?
അയ്യടാ, എന്താ കാര്യം
പോകാം,
എന്നെ തട്ടിത്തെറിപ്പിച്ചിട്ട് ഞാനാണ് ഡ്രസ് എടുത്തിട്ടേക്കാണ്.
ഗായ്സ്? ഞാൻ മിണ്ടാ പോ ഗായ്സ്.
സൺസെറ്റ് കാണാൻ പോവാം.
സത്യം പറഞ്ഞാൽ ഈ അടുക്കളയും ഈ ഫ്രിഡ്ജൊക്കെ ഒരുപാട് ഞാൻ മിസ് ചെയ്യും.
ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഫ്രിഡ്ജാണ്.
അത് തന്നെ എപ്പോഴും ഇവിടെ വന്ന് ഐസ് ഉണ്ടാക്കി തിന്നലായിരുന്നു കഴിച്ച് ഞങ്ങളുടെ പരിപാടി. അമ്മേ, തിന്നാനൊന്നുമില്ല, നോക്കണ്ട. എപ്പോഴും തുറന്നു കുടിക്കും. കുറേ വെള്ളം ഉണ്ടാവും, അടുത്ത് കുടിക്കും. നല്ല ദാഹമുണ്ട്. ഇവിടുത്തെ വെള്ളത്തിനാണെങ്കിൽ
കുഴൽക്കിണർ വെള്ളത്തിന്റെ മണ്ണ് ചൊവ.
ലേശം ചോയാണ്, എങ്കിലത് കുടിച്ചില്ലേ നമുക്ക് പറ്റൂല. അപ്പോൾ ടെറസിൻ്റെ മുകളിലേക്ക് പോവാം. Okay, let's go guys. നോക്ക്, അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട്. Super cool guys.
നടക്ക് വാ. എനിക്ക് 2-3 ഫോട്ടോ മറ്റേ ഫോൺ എടുത്തിട്ടില്ലേ?
ഗൈസ്, അങ്ങനെ നമ്മൾ നടന്ന് ടെറസിന്റെ മുകളിലേക്ക് പോകുന്നു.
ഇരിയാടാ.
വാസേ, വാവ്, ഇത്ര കണ്ടിട്ട് നമ്മളൊരു ഫോട്ടോ പോലും ഗൈസ് ഇവിടെ നിന്ന് എടുത്തിട്ടില്ല.
എടാ ഈ കാട്ടിൽ
അത്രയും വലിയ വിഡ്ഢികളാണ് നമ്മൾ. പോകാൻ നേരം ആയപ്പോഴേക്കും വല്ലാത്ത ഫോട്ടോ എടുക്കലാണ്. ഗൈസ്, നമുക്ക് മുകളിലേക്ക് നടക്കാം. ഗായ്സ്, അങ്ങനെ നമ്മളിതേ സൺസെറ്റ് കാണാൻ വേണ്ടി മുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വാവ അത് അവിടെ ഉണ്ട് കേട്ടോ, ചിരിച്ച് നടന്ന് കളിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ നമ്മുടെ സണ്ണത് അവിടെ ഉണ്ട്. വാവ്, നല്ല രസമുണ്ട് സണ്ണിനെ കാണാനായിട്ട്. അപ്പൊ ഇവിടെ രണ്ട് കുട്ടികൾ അപ്പുറത്തൊരു ക്വാർട്ടേഴ്സിൽ നിന്ന് പട്ടം പറത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മുകളിൽ പട്ടം നല്ല രസത്തിൽ പറക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ വ്യൂവും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഗായ്സ്, ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ പട്ട എന്ന് പറയുന്നത് കേട്ടോ. വാവ്, കുട്ടികൾ നിൽക്കുന്നത് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. അമ്മേ, അറിയാതെ എന്റെ മോൻ തോന്നുന്നു, സോറി ഗൈസ്. അപ്പൊ ഈ നിൽക്കുന്ന രണ്ട് കുട്ടികളാണ് അത് പറത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഇവരിങ്ങനെ മുകളിലേക്ക് നോക്കി നിൽക്കുക, പിന്നെ നമ്മുടെ പട്ടത്തിനെ കാണുന്നേ. അപ്പൊ നമ്മുടെ വാവാറ്റ മേഖല ഇത് അവിടെ ഫോട്ടോയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണേ. ഓ ഹോ ഗായ്സ്, ഇവിടെ ഒരു ഡോഗ് ഉണ്ടായിരുന്നു, നമ്മളെപ്പോഴും ദേഷ്യം പിടിപ്പിക്കുന്ന പറഞ്ഞത് പട്ടി ഉണ്ടായിരുന്നു. ആ അതിനെ അവിടെ കെട്ടിട്ടേക്കുന്നു, അവിടെ കെട്ടിട്ടേക്കുവാ. ഗായ്സ്, അപ്പൊ ഇത് അവന്റെ ഭാഷയാണ് കേട്ടോ. ആ ഇത് കയറ് പൊട്ടിക്കുന്നുണ്ട്. രാത്രി നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര
നമ്മളെ ഇഷ്ടമാണ്.
അവന് ഭയങ്കര കലിപ്പാണ് ഗൈസ് നമ്മളെ കാണുന്നത്. പക്ഷെ ഞാൻ ബ്രെഡൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു, അത് വരെ തിന്നോണ്ട് എന്നോട് മുറങ്ങലായിരുന്നു കേട്ടോ.
മൂക്കുത്തിലെ തിരി കുടിച്ചു.
വേറൊന്നും വിചാരിക്കരുത്.
കൊച്ചാണോ പട്ടം പറപ്പിക്കണേ?
ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുമോന്ന് ഭയങ്കര ഡൗട്ടായിട്ടുള്ള കാര്യമാണ്. ചിലപ്പോഴാണ് നമ്മളിങ്ങോട്ട് വരുള്ളൂ, അറിയത്തില്ല. ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് ഇവിടുന്ന് പോയാൽ മതി എന്ന് ഓർക്കുവാണ്. പക്ഷെ എനിക്ക് ഈ നാടൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായി. പണ്ട് നമ്മുടെ നാട് ഇവിടെയായിരുന്നു. ഗായ്സ്, ഇപ്പം ഞാൻ മോസ്റ്റായിട്ട് ഞാൻ മിസ് ചെയ്യാൻ പോകുന്നത് ആ കാണുന്നവനാണ്. കാര്യം അവൻ നമ്മളെ കാണുമ്പോൾ എപ്പോഴും കുരയ്ക്കുവേ. കണ്ടോ കണ്ടോ കണ്ടോ, അതിനാണ് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ് താനും.
കാണുന്നില്ല. ഹായ്,
അവിടെയുള്ളൊരു നാരകത്തിലെങ്ങാണ്ട് കെട്ടിയിട്ടേക്കോട്ടോ അതിനെ. ഇതാണത്.
നാരകാണോ അത്? അതിന്റെ ഭാഷ എന്താ അത്? ആദ്യം ഭയങ്കര ദേഷ്യമായിരുന്നു, പിന്നെ ഓരോ ദിവസം ചെല്ലുന്നോറും ദേഷ്യം ഇല്ലാതായി വരും.
ആ പിന്നെ ഞാൻ ബ്രെഡും ജാമും ഒക്കെ ഇട്ട് കൊടുത്ത് കൊടുത്ത് സ്നേഹിച്ച് അതിനെ നമ്മുടെ പരിധിയിലേക്ക് ആക്കിയത്.
വശീകരിച്ചു. ദേഷ്യം കാണാൻ നല്ല രസാ.
ഗായ്സ്, അവന്റെ ദേഷ്യം കാണാൻ അടിപൊളിയാ. പിന്നെ ഈ മലകളെ പറ്റിയിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടായിരിക്കും. എങ്കിലും ഒന്നും കൂടി ഞാൻ പറയാം. ഇവിടെ ചുറ്റിനും ഒരുപാട് മലകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, കണ്ടില്ലേ?
ഇതാ വേറൊരു മലയാണ് ഈ മല.
ആ, അതെന്റെ തലയിൽ കണ്ടോ? അപ്പൊ എന്റെ തലയിലുണ്ടൊരു മല. വീട്ടിൽ പോയിട്ട് വേണം ഈ മല ഒന്ന് വെട്ടിയിടാൻ, ഇടിച്ചു നിർത്താൻ, കുഞ്ഞിടിച്ചു നിർത്താൻ.
ഊർത്താ
ഇല്ല പോയി.
ടോർച്ചറിങ്.
ആ ഗായ്സ്, അപ്പൊ പണ്ട് നമ്മള് മമ്മയൊക്കെ നമ്മുടെ തമിഴ്നാട്ടിൽ ഗുഡല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അപ്പൊ അവരൊക്കെ ഇങ്ങനെ പാടത്തിനെ പറ്റി കരിമ്പും തോട്ടത്തിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ കൊതിയാവും. ഇവിടെ വന്നിട്ട് എനിക്കൊരു കരിമ്പ് പോലും കഴിക്കാൻ പറ്റില്ല. ഒരുപാട് കണ്ട് ഇങ്ങനെ കൊതിക്കാൻ പറ്റി, എനിക്ക് ഒരു കരിമ്പ് പോലും
കട്ട് പറിക്കാനുള്ളൊരു സാഹചര്യം പോലും കിട്ടിയില്ല.
അതെ, പ്രോഗ്രാം കരിമ്പിന്റെ നടുക്കാണ്, പക്ഷെ പറിക്കാൻ പറ്റിയില്ല.
എന്നിട്ട് പോലും പറിക്കാനുള്ള ചാൻസ് കിട്ടില്ല. കാരണം കരിമ്പും തോട്ടത്തിന്റെ ഇടയ്ക്ക് പാമ്പുണ്ടാവും പറഞ്ഞിട്ട് പേടിച്ചിട്ട് പോയില്ല.
പിന്നെ നമ്മൾ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, സേഫ് അല്ലാത്തതുകൊണ്ട്.
പിന്നെ ഫോണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, കാരണം സേഫ് അല്ലാത്തതുകൊണ്ട്. ഇന്നലെ മഴയൊക്കെ പെയ്ത് പ്രോഗ്രാമിന്റെ ഇടയ്ക്ക്, അപ്പൊ അതൊക്കെ കാരണം കൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുപോയില്ല. പ്രോഗ്രാമിന്റെ ഒത്തിരി ഒത്തിരി വിശേഷങ്ങളുണ്ട് നിങ്ങളോട് പറയാനായിട്ട്, അതൊക്കെ ഞാൻ പറയാം. അപ്പം നമ്മൾ ഇന്ന് ഇവിടുന്ന് യാത്രയാവുകയാണ്. ഇനി ചിലപ്പോൾ നമ്മൾ വരും, ചിലപ്പോൾ നമ്മൾ വരില്ല, അറിയില്ല. ഇനി എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് ഒരു പിടുത്തമില്ല. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് കയറ് കമ്പനികളുണ്ട് ഇത് അവിടെ അവിടെ. അതിന്റെ സൗണ്ടാണ്, കയറുണ്ടാക്കുന്ന സൗണ്ടാണ് നമ്മൾ ഈ കേട്ടോണ്ടിരിക്കുന്നത് ഗായ്സ്. അപ്പോൾ ദേ ആ രണ്ട് കുട്ടികളായിരുന്നു പട്ടം പറത്തിക്കൊണ്ടിരുന്നത് ഗായ്സ്. അപ്പോൾ അവിടെ രണ്ട് കുട്ടികൾ നടന്നു പോകുന്നുണ്ട്. അപ്പൊ അവരുടെ പട്ടം പൊട്ടി ആ ചെടിയിലേക്ക് പോയിരുന്നിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോ വീട് കൊടുക്കാൻ പറ്റില്ല, പാവം തോന്നി. അവരുടെ പട്ടം അതിന്റെ ഉള്ളിൽ അവിടെ ഇടയ്ക്ക് അവിടെ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ.
ദേ കാണാം, പക്ഷെ ക്യാമറയിൽ കാണില്ല കേട്ടോ.
ആ ക്യാമറ കാണത്തില്ല, ഇവിടെ നോക്കിയാൽ കാണാൻ കഴിയുന്നുണ്ട്.
ന്യൂസ് പേപ്പറും കൊണ്ടുള്ള പട്ടല്ലായിരുന്നോ?
എന്തായാലും നല്ല പട്ടായിരുന്നു അല്ലേ?
അതെ.
രാത്രി ആകുമ്പോഴേക്കും ഗായ്സ് എല്ലാവരും ഈ ടെറസിന്റെ മുകളിൽ വന്ന് കിടക്കും. കാരണം ഇവിടെ നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല രസമാണ്. ആകാശത്തെ നക്ഷത്രങ്ങളെ കാണാം, നക്ഷത്രം ഓടുന്നത് കാണാം, ചന്ദ്രനെയൊക്കെ കണ്ട് കിടക്കാൻ നല്ല രസമാണ്.
ചന്ദ്രനൊക്കെ പറക്കുന്ന കാണാൻ കഴിയും.
അയ്യോ എനിക്ക് വയ്യ. ഒരുപാട് കാഴ്ചകൾ നമ്മൾ മിസ് ചെയ്യും. പിന്നെ വീട്ടിലെ കാര്യം ഓർക്കുമ്പോ വീട്ടിലേക്ക് ഓടിപ്പോവാനും തോന്നുന്നുണ്ട്.
രണ്ടെണ്ണം ഡബിൾ റോൾ ആവാൻ തോന്നുന്നുണ്ട് സത്യമായിട്ടും.
ഗായ്സ്, അപ്പം ഇന്ന് പോകുന്നുണ്ടോ ഇല്ലയോന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടി തന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പൊറോട്ടയും അതുപോലെ തന്നെ ഓംലെറ്റും ഉണ്ടായിരുന്നേ. അപ്പം നമ്മളിത് കഴിക്കാൻ വേണ്ടി പോവാണ്. പക്ഷേ കഴിക്കുന്നതിന് മുമ്പ് നിങ്ങളോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് ഭയങ്കര വയറുവേദനയാണ്, ഒരു രക്ഷയില്ല ഗായ്സ്. ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ച ഫുഡിൻ്റെ ആണോ എന്നൊരു സംശയം ഇല്ലാതെ ഇല്ല.
വയറുവേദനയെന്ന് പറയുന്നുണ്ടോ?
എനിക്ക് വയറുവേദന എടുത്തിട്ട് ഞാൻ തകൃതാളാണ്. എനിക്കറിയില്ല, എനിക്ക് അത്രയ്ക്ക് വയറുവേദന എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വയറുവേദനയാണ്. എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഈ ഫുഡ് പോലും എനിക്ക് മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം വയറുവേദന ഒന്നും വന്നു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല ഗായ്സ്. അത്രയ്ക്ക് എനിക്ക് വയറുവേദന എന്ന് എന്താ എനിക്കറിയില്ല. ഉച്ചയ്ക്ക് കഴിച്ചതിൻ്റെ ഫുഡിൻ്റെ ആണോന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. ടൂ മച്ചാണ് ഗായ്സ്.
The next day.
Guys, അപ്പോൾ ദേ രാവിലെ 11 മണിക്ക് ഞങ്ങൾ എഴുന്നേറ്റ് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ പല്ല് പോലും തേക്കാതെ നമ്മൾ ഇരിക്കുകയാണ്. അപ്പം ശശി ബ്ലോഗിൻ്റെ പാർട്ട് 2 ആണിത്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് പോകുന്നില്ല. അപ്പം നമ്മൾ ശരിക്കും ശശിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഓർത്തത് നമ്മൾ വീട്ടിലേക്ക് പോകുന്നുണ്ട് എന്നൊക്കെ ഓർത്ത് പ്ലാനൊക്കെ ചെയ്ത് നമ്മൾ ഡ്രസ്സെല്ലാം സെറ്റാക്കി വെച്ചതാണ്.
പോണില്ല, ഞങ്ങൾ മാറ്റിയില്ല.
അതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നില്ല.
ഇവിടെ നോക്ക്, ഞങ്ങള് പോകാനുള്ള ഡ്രസ്സിലാണ് ഇരിക്കുന്നത്.
അതന്നെ പോകുന്ന ഡ്രസ്സിലാണ് നമ്മൾ ഇരിക്കുന്നത് തന്നെ.
ഷൂ മാത്രം ഇട്ടാ മതി.
ഷൂ മാത്രം ഇട്ടാൽ മതി. അപ്പം നമ്മളിനി ഈ 5 ഡേയ്സ് നമ്മുടെ ഈ വീട്ടിൽ തന്നെ നിൽക്കുവാണ്. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിൽ പോകുന്നില്ല. ഇപ്പം വീട്ടിൽ പോയാൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേ എത്തുള്ളൂ. ഇനി അവിടെ പോയി ഒരു ദിവസം നിന്ന് അന്ന് വൈകുന്നേരം തന്നെ പിന്നെ ഇങ്ങോട്ട് വരേണ്ട വരും. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ചുമ്മാ പോകുന്നതാണ്, വെറുതെ പോകുന്നതാണ്.
വെറുതെ പോകുന്നത്
അപ്പം 20-ാം തീയതി മുതൽ പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂസ്ലി ഒരു 10 ഡേയ്സ് നമുക്ക് പ്രോഗ്രാം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്കിനി വീട്ടിൽ പോയി കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളതുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നില്ല, ഇവിടെ തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മളോട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
നടക്കുമെന്ന് അറിയത്തില്ല കേട്ടോ.
ദൈവമേ, ഫുഡ് ഉണ്ടാക്കിയവർക്ക് പണി കിട്ടുമോ നമുക്കറിയില്ല, എങ്കിലും നമുക്കറിയാവുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്യും. പിന്നെ ഇന്നലെ ഫുഡ് കഴിച്ചിട്ട് എനിക്ക് 8ന്റെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു, ഫുഡ് പോയ്സൺ ആയി.
അത് നമ്മൾ ഉണ്ടാക്കിയ ഫുഡല്ലാന്ന് പറഞ്ഞില്ലേ, നമ്മൾ ആരും
അത് ഞാൻ ഉണ്ടാക്കിയ ഫുഡൊന്നും അല്ല, പുറത്തുനിന്ന് വാങ്ങിയ ഫുഡായിരുന്നു. അതെനിക്ക് നല്ല പണി തന്നു. വൊമിറ്റിങ്ങും വയറുവേദനയൊക്കെ പ്രശ്നങ്ങളായിരുന്നു. പറഞ്ഞു കൊടുക്ക താരതാളം.
വയറ്റാട്ടിയായിരുന്നു ഗൈസ് ഞങ്ങള്.
ഇവരെന്നെ പരീക്ഷിക്കാത്ത മരുന്നുകളില്ല.
അതേ, അടുക്കള കയറിയിട്ട് നമ്മള് ഈ ലോകത്തിലുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് വെന്ത വെള്ളം വരെ കൊടുത്തു. എന്നിട്ടും വയറ്
ലാസ്റ്റ് മോരും വെള്ളത്തിലാണ് കാര്യം ഫലിച്ചത്. അത് കുടിച്ച പാടെ പിന്നെ വൊമിറ്റിങ്ങോട് വൊമിറ്റിങ് ലാസ്റ്റ്.
ആ പല്ല് പോലും തേച്ചില്ല, പക്ഷെ ഫുഡ് കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ പല്ല് പോലും തേക്കാൻ നമ്മുടെ ഫുഡൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഫുഡ് കഴിച്ച് ഇനി എന്താവും നമുക്കറിയില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്.
ചോറും കറിയാണ് തോന്നുന്നത്, കുഴപ്പമില്ലാന്ന് തോന്നുന്നത്.
ഓക്കെ ഗായ്സ്, അപ്പം എന്താ പോകുന്നില്ല.
നമ്മൾ ശശിയായി. അതെ,
അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ ശശി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം
എന്താ പറയുക, ഈ 5 ഡേയ്സിൽ നമുക്ക് ഈ സ്ഥലവും നാടൊക്കെ ജസ്റ്റ് കാണാൻ നമ്മൾ ഓർക്കുവാണ്. അതിനുള്ളൊരു ചാൻസ് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വ്ളോഗെല്ലാം കൂടി കുന്നുകൂടി എൻ്റെ ഫോൺ പൊട്ടിത്തെറിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ഈ ഒരേ ഡ്രസ് ആയതുകൊണ്ടേ ഏത് വ്ലോഗാന്ന് മനസ്സിലാവുന്നില്ല.
അത് തന്നെ മനസ്സിലാവുന്നില്ല, ഏതൊന്നും മനസ്സിലാവുന്നില്ല, അതാണ് അവസ്ഥ. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം ഗൈസ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ. ഈ വീടിന് ആ മോത്ത കാലം ഈ വീടിന് നമ്മളെ വിട്ട് പോകാൻ തോന്നുന്നില്ല.
മുഖത്തൊക്കെ പേര് ശരിക്കും
പിന്നെ ആ അപ്പുറത്തെ വീട്ടിലെ ആ പട്ടിക്കും അതെ, അവരൊക്കെ ഓർക്കുമ്പോൾ നല്ല മിസ്സിങ് ആണ്.
ബസിക്കോ,
അതന്നെ ബാസിക്കോ, ആ പട്ടിക്ക് ഞാനിട്ട പേരാണ് ബാസിക്കോ.
കാരണം ബസിക്കോ എന്ന് പറയുമ്പോഴേക്ക് കിടന്ന് കരയും.
ഭയങ്കര കുറച്ചിലാണ്.
നാരകച്ചോട്ടിൽ കെട്ടിയിട്ടേക്കാണ് കേട്ടോ. ഇപ്പൊ
രാത്രി ആകുമ്പോഴാണ് ടെറസിന്റെ മുകളിൽ വരിക. അപ്പൊ നമുക്ക് നല്ല വ്യൂ എടുക്കാം കേട്ടോ.
എന്റെ കൈ വെച്ച് ഇങ്ങനെ നോക്കിയിരിക്കും.
ഇനി എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അതിൻ്റെ ഒരു വീഡിയോ കിട്ടിയില്ലല്ലോ.
അതെ,
എന്നാലും നമുക്ക് വീഡിയോ സെറ്റ് ആക്കാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. നല്ല വിശക്കുന്നുണ്ട്, പല്ല് തേച്ചിട്ടില്ല, പോയി ബ്രഷൊക്കെ ചെയ്തിട്ട് വരാം. ബൈ. ഏടാ ബ്രഷ് കവറ്. ഇതാണ് നമ്മുടെ സാധനങ്ങൾ. മിക്കവാറും നമ്മുടെ പേസ്റ്റൊക്കെ തീരുന്ന അവസ്ഥയാണ്.
സോപ്പ് കലത്ത് പോയി ഗൈസ്.
സോപ്പ് വലത്ത് പോയി ഇവിടുത്തെ ചൂട് കാരണം. ബൈ.